മണിക്കൂറുകളോളം ഡി മണിയെ ചോദ്യം ചെയ്ത ശേഷമാണ് വിട്ടയച്ചിരിക്കുന്നത്. അതിനുശേഷം ഡി മണി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. താൻ ഡി മണി അല്ല എന്നാണ് മണിയുടെ വിശദീകരണം. ബാലമുരുകൻ എന്നൊരാളുടെ നമ്പർ താൻ ഉപയോഗിച്ചിരുന്നു. ഈ നമ്പർ പ്രതികളിൽ ഒരാളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ മണി പറയുന്നത്. ഈ വിവരം ഈ വിവരങ്ങൾ ചോദിക്കാനാണ് എസ് ഐ ടി വിളിപ്പിച്ചത്. പക്ഷേ വിശദമായിട്ടുള്ള മൊഴി നൽകി. പോലീസ് തെറ്റിദ്ധരിച്ചാണ് എത്തിയിരിക്കുന്നത്. താൻ ഡി മണി അല്ല എന്നൊരു കാര്യമാണ് ഇപ്പോൾ മണി പറയുന്നത്. എന്നാൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം ഇത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. കാരണം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അതുകൊണ്ട് തന്നെ മണിക്ക് എസ് ഐ ടി നോട്ടീസ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നേരിട്ട് ഹാജരാകണം എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു നോട്ടീസ് മണിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് ആണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. താൻ അതായത് മണി പറയുന്നത് താൻ ഡി മണിയല്ല, താൻ എം എസ് മണി എന്നാണ് ഈ മണിയുടെ വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്തായാലും മണിക്കൂറുകളോളം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിഗ്രഹങ്ങൾ, പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ മണിയെ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റിയും അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണക്കൊള്ളയും ഈ വിഗ്രഹങ്ങൾ കടത്തിയതും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോട്ടോ അധികം കാണിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയെ അറിയുമോ എന്നതടക്കമുള്ളവ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിച്ചത്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, അതിന് തലേ ദിവസം ഉണ്ടായിരുന്നു, ഇന്നും അങ്ങനെ ചോദ്യം ചെയ്യൽ മൂന്ന് ദിവസങ്ങളിലായി ചോദ്യം ചെയ്യൽ നടപടികളെല്ലാം നടന്നിരുന്നു. നടന്നിട്ടും മണി പറയുന്നത് ഈ പോലീസ് തന്നെ തെറ്റിദ്ധരിച്ച് വിളിപ്പിച്ചിരിക്കുകയാണ്, താൻ ഡി മണിയല്ല, താൻ എം എസ് മണിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിന് ശേഷം വിളിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും തുടർന്നും പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. ഇനി തിരുവനന്തപുരത്തേക്ക് നേരിട്ട് വിളിപ്പിച്ചുകൊണ്ടായിരിക്കും ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കുക. അതിനുള്ള നോട്ടീസും പ്രത്യേക അന്വേഷണ സംഘം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇത്തരമൊരു സംഭവം ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി കൂടിയായിരിക്കും. കാരണം എന്ന് പറയുന്നത്, അതായത് ഡിണ്ടിഗൽ സ്വദേശിയായിട്ടുള്ള ഒരു വ്യവസായിയാണ് ഈ ഡി മണി എന്ന് പറയുന്ന ഇപ്പോൾ എം പറയുന്ന ഈ എം എസ് മണി എന്ന് പറയുന്ന ആള്. ഈ വ്യക്തിക്കും പങ്കുണ്ടെന്നായിരുന്നു ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതായത് ഈ പഞ്ചലോക വിഗ്രഹങ്ങൾ ഒരു പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിയതുമായി ബന്ധപ്പെട്ട മറ്റൊരു വ്യവസായി ഒരു മൊഴി നൽകിയിരുന്നു. ആ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ നേരിട്ട് മാധ്യമങ്ങളോട് അങ്ങനെ പ്രതികരിക്കാറില്ലെങ്കിൽ പോലും നമുക്ക് ലഭിക്കുന്ന വിവര വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് തെറ്റുപറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. പക്ഷേ അപ്പോഴും ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആൾ താൻ തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ തെറ്റിദ്ധരിച്ചാണ് തന്നെ വിളിപ്പിച്ചിരിക്കുന്നത്. താൻ ഈ പറയുന്ന കേസുമായി ബന്ധപ്പെട്ട മണിയല്ല എന്നൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ താൻ ഉപയോഗിച്ചിരുന്ന നമ്പർ ബാലമുരുകൻ എന്ന് പറയുന്ന ഒരാളുടെ നമ്പർ ആണ് ഉപയോഗിച്ചിരുന്നത്. അതിൽ ഈ പ്രതികൾ ഒരാളുടെ കയ്യിൽ ആ നമ്പർ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോഴും ഈ മണിയുടെ ഇത്തരത്തിൽ ഉള്ള പ്രസ്താവനകളെ അല്ലെങ്കിൽ വിശദീകരണങ്ങളെ ഒന്നും മുഖവിലക്കെടുക്കാൻ നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല എന്നാണ് വേണം മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യൽ ഇതിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള വിവരത്തിലേക്ക് എത്താൻ കഴിയൂ. നമുക്കറിയാം, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ സമാനമായ രീതിയിലുള്ള കൊള്ളയായിരുന്നു ഈ വിഗ്രഹങ്ങൾ, പഞ്ചലോക വിഗ്രഹങ്ങൾ അവിടെ നിന്നും കൊള്ളയടിച്ചത്. അതായത് വിദേശ മാർക്കറ്റിൽ ഈ ആന്റി കളക്ഷന് അതിന്റെ പേരിൽ
യെസ് പ്രശാന്ത്, ഏതായാലും നിർണായകമായൊരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു അന്വേഷണം എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.